അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ആ, ഞാൻ എൻ്റെ പേര് ബിന്ദു. ഞാൻ ചക്കാന്തറ ഇട ചക്കാന്തറ ഇടവകയാണ്. എൻ്റെ മോൻ്റെ എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നത്. അവന് ആദ്യം അവനെ സ്റ്റേറ്റിലായിരുന്നു ചേർത്തിയത് എൽ കെ ജി പഠിക്കുമ്പോൾ. ഞാൻ എൻ്റെ മോളുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ പോയി. അവിടുന്ന് എൽ കെ ജിയിൽ എന്താ അവിടെ നാ സി സി സ്കൂളിലാണ് ചേർത്തിയത്. അവിടുന്ന് അങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ ഇടവക പള്ളി ചക്കാന്തറ പള്ളിയിൽ സി ബി എസ് ഇ ആയിരുന്നു. ഹസ്ബൻഡ് അവിടെ തന്നെ ചേർത്തണം എന്നൊക്കെ വാശി പിടിച്ച കാരണം അങ്ങനെ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന് സി ബി എസ് സിയിൽ ചേർത്തി. അപ്പോൾ അവന് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവന്. എന്നിട്ട് മൂന്നിൽ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ചേർത്തി സി ബി എസ് സിയിൽ ചേർത്തിയത്. അവിടുന്ന് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് അവൻ ഒരുവിധം ഒപ്പിച്ചു. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നല്ല നീറ്റിൽ കൊണ്ടുവന്ന് നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പതിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ മലയാളത്തിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്സിലും എല്ലാറ്റിലും നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ പേപ്പേഴ്സൊക്കെ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എക്സാം പേപ്പറൊക്കെ. പിന്നെ പെട്ടെന്ന് കുട്ടി അഞ്ചാം ക്ലാസ്സിൽ നാലാം ക്ലാസ് ലാസ്റ്റ് എക്സാം ആയപ്പോഴേക്ക് അവന് പഠിച്ചതൊന്നും ഓർമ്മ കിട്ടാതെ അവൻ ഒന്നും എഴുതാതെയൊക്കെ വന്ന് നാലാം ക്ലാസ്സിലെ ലാസ്റ്റ് എക്സാമിന് മലയാളം പരീക്ഷയ്ക്ക് ഒന്നും ഒരു സൈഡ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വായിച്ച് ആൻസർ എഴുതി, മറ്റേ സൈഡ് അവൻ എഴുതിയിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ അപ്പം തന്നെ സ്കൂളിലേക്ക് പോയിട്ട് ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരമില്ല ഇനി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചേഴ്സ് എന്നെ പറഞ്ഞു വിട്ടു. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ അവൻ ഏത് പരീക്ഷയ്ക്കും ഒന്നും എഴുതാതെയായി. അങ്ങനെ നാലാം ക്ലാസ്സിലെ ലാസ്റ്റ് എക്സാമും അഞ്ചാം ക്ലാസ്സിലത്തെ ഫുള്ളും ഇവന് മലയാളത്തിൽ പൂജ്യം വരെ എത്തി. മലയാളത്തിലെന്നല്ല എല്ലാ സബ്ജക്റ്റിലും ഏതിലും അവന് കിട്ടാതെയായി. അങ്ങനെ അഞ്ചാം ക്ലാസ് ഫുള്ളും എങ്ങനെ സി ബി എസ് ഇ ആകുമ്പോൾ അവിടെ തന്നെ പിന്നെ ടീച്ചേഴ്സിൻ്റെ വഴക്കും എന്താ പറയുക ഓരോ പ്രശ്നങ്ങളായിട്ട് അവനും വിഷമമായി, എനിക്കും നല്ല ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ വീണ്ടും സ്റ്റേറ്റിലേക്ക് തന്നെ അവനെ സെൻറ്റ് സെബാസ്റ്റ്യനിലേക്ക് മാറ്റി. സെൻറ്റ് സെബാസ്റ്റ്യനിൽ ആറാം ക്ലാസ് കഴിഞ്ഞു. ഏഴ് ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്ക് കൊറോണയും പ്രശ്നങ്ങളുമായി. അങ്ങനെ അവിടെ അവിടെ അവന് വീട്ടിലിരിക്കേണ്ടി വന്നു, ഒന്നും പഠിക്കാൻ പറ്റാത്തൊക്കെ അവസ്ഥയായി. പിന്നെ എട്ടാം ക്ലാസ്സിൽ പുളിയമ്പറമ്പ് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തി. എട്ടും ഒമ്പതും അവന് ഒന്നും കിട്ടി, ഏതെങ്കിലും സബ്ജക്റ്റിൽ പാസ്സായാൽ പാസ്സാവും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ടെൻത്തിൽ വന്ന് അപ്പം ആ വർഷം എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. എന്നിട്ട് അവൻ എട്ടും ഒമ്പതും എങ്ങനെയോ പാസ്സായി വന്ന് പത്താം ക്ലാസ്സിലെത്തി. പത്താം ക്ലാസ്സിലായപ്പോൾ പിന്നെ ടീച്ചേഴ്സൊക്കെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എന്താ പറയുക അവന് സ്പെഷ്യൽ ക്ലാസ് കൊടുക്കണം, നല്ല എവിടെയെങ്കിലും ട്യൂഷൻ സെൻറ്ററിൽ വിടണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തു. അവൻ മോഡൽ എക്സാമിനും പാസ്സായിരുന്നില്ല. രണ്ട് മൂന്നാലഞ്ച് സബ്ജക്റ്റിൽ പാസ്സായി, ബാക്കി ഏതിലും അവന് model S S L C model എക്സാമിന് പോലും അവൻ പാസ്സായിട്ടുണ്ടായിരുന്നില്ല. ഇതേ അവസ്ഥയായിരുന്നു പള്ളിയിൽ കാറ്റീസ്റ്റിനും ഈ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട്. അപ്പോൾ അവിടുന്ന് സിസ്റ്റേഴ്സിൻ്റെ ഇങ്ങനെ പറയലും എല്ലാം കൂടെ ആകെ ഒരു ഇവൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിലൊരു വിഷമത്തിലായിരുന്നു. പിന്നെ ഫാമിലിയിലാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരെല്ലാവരും കുറേ പേര് സഹതാപം, കുറേ പേര് പരിഹാസം, കുറേ പേര് സങ്കടം, അങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഇവൻ്റെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെ പത്താം ക്ലാസ്സിൽ ജനുവരി തൊട്ടിട്ട് ഇവൻ എല്ലാ ദിവസവും മുടങ്ങാതെ എസ് എൽ സി എക്സാം കഴിയണ വരെ എക്സാം ദിവസമൊക്കെ ഇവൻ ചക്കാന്തറ പള്ളിയിൽ കുർബാനയ്ക്ക് പോയിരുന്നു രാവിലെ. ഞാനും അവൻ്റെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ മോഡൽ എക്സാമിന് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് നല്ല കോച്ചിങ് കൊടുത്തു. ഒരു രാത്രി ഏഴര വരെയൊക്കെ ഇരുന്നിട്ട് കോച്ചിങ് കൊടുത്തു. വീട്ടിലിരുന്ന് അവൻ പഠിച്ചു. അവൻ പഠിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എക്സാമിന് പോയി ഒന്നും എഴുതില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ എന്താ ഈ എക്സാം കഴിയണ വരെയും പ്രാർത്ഥിച്ചിട്ട് മരിയ മദേഴ്സിലെ ഗ്രൂപ്പിലെ പ്രാർത്ഥന എല്ലാം കൂടെ ആയി അവന് ആദ്യമായിട്ടാണ് അവൻ എല്ലാ സബ്ജക്റ്റിലും പാസ്സാവണത് തന്നെ. എസ് എൽ സി റിസൾട്ട് വന്നപ്പോൾ അവന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, കാറ്റീസിലും ഉണ്ട്, സ്കൂളിലും ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. എന്നിട്ട് ഞാനിനി കുട്ടിക്ക് മാർക്ക് പാസ്സായെങ്കിലും മാർക്ക് കമ്മിയല്ലേ, അപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ കിട്ടണ്ടേ, ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയതിന് ശേഷം വന്ന് സാക്ഷ്യം പറയാച്ചിട്ടാണ് ഇത്ര വൈകിയത് സാക്ഷ്യം പറയാൻ. അങ്ങനെ എന്താ ഇവിടെ കോട്ടായി സ്കൂളിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി പഠിച്ച് പാസ്സായിട്ട് ഫുൾ എ പ്ലസ് കിട്ടുന്ന സ്കൂളാണത് ആ കുട്ടികൾക്ക്. അപ്പോൾ ഇപ്പോഴും ഇവൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഇനിയും സീറ്റ് കിട്ടാത്തവരുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കോട്ടായി സ്കൂളിൽ ഇവന് കമ്പ്യൂട്ടർ സയൻസിന് സീറ്റ് കിട്ടി. അവൻ പോവാൻ തുടങ്ങി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ജനുവരി മാസം തൊട്ട് അവർ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി അല്ലേ? ഇവളും പിള്ളേരും തൊട്ടയൽക്കത്തുള്ളവർ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അതിനു മുമ്പ് ഒരിക്കൽ പോലും ഫുള്ള് ജയിക്കാത്ത പയ്യൻ, മോഡലിന് തോറ്റ പയ്യൻ ആ കുർബാനയ്ക്ക് പോയി കഴിയുമ്പോൾ കർത്താവ് അവന് ഫുള്ള്
പിന്നെ എക്സാമിൻ്റെ ടൈമിൽ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനോട് പ്രത്യേകം. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അല്ലേ, അവന് ഫുള്ള് ജയിച്ചു, ഫസ്റ്റ് ക്ലാസ് കിട്ടി.
അല്ലേ?
കർത്താവിനെ അനുഗ്രഹിച്ചെന്ന് മാത്രമല്ല, അവന് നല്ലൊരു സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കാനായിട്ടുള്ള അവസരവും കർത്താവ്, അത് സയൻസ് ഗ്രൂപ്പ് എടുത്ത് കർത്താവ് പഠിക്കാൻ കൃപ നൽകി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.